Hello my dear friends, ഞാൻ വീണ്ടും അതാ ആന്ധ്രാപ്രദേശിലേക്ക് ധ്യാന പ്രചാരത്തിന് പോകുന്ന വഴിയാണ്. എൻ്റെ ഫ്രണ്ട് മഹാദേവി, അവർ കർണാടകയിലെ ചെല്ലിക്കരയിലാണുള്ളത്. എന്തൊരു ദിവ്യമായിട്ടുള്ള പ്രയത്നമാണ് സാധനയിലൂടെ അവർ ചെയ്തതെന്ന് അറിയോ? ദിവ്യാത്മസ്വരൂപയാണ് കേട്ടോ നമ്മളെ പോലെ മഹാദേവി. അപ്പോൾ അവരുടെ ഒരു ധ്യാനത്തിലൂടെ അവരുടെ ജീവിതത്തിലുണ്ടായ ദിവ്യമായിട്ടുള്ള മാറ്റങ്ങൾക്ക് ശേഷം, കുടുംബത്തിലുണ്ടായ ദിവ്യമായിട്ടുള്ള മാറ്റങ്ങൾക്ക് ശേഷം ഇത് മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കണം എന്നുള്ള തീവ്ര തപനയ്ക്ക് പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ ഒരു ആലോചനയാണ് അവർക്ക് പാർക്കിൽ പിരമിഡ് കെട്ടണമെന്ന്. അപ്പോൾ ആ പാർക്കിൽ 21 × 21 പിരമിഡ് കെട്ടി ആ നാട്ടിലുള്ള എല്ലാവർക്കും ഇവരെന്ത് ചെയ്തു അറിയോ? ഓരോ വീട്ടിലും 41 ഡേയ്സ് മെഡിറ്റേഷൻ ചെയ്യിച്ചിട്ട് അവരെയൊക്കെ തന്നെ പോലെ ദിവ്യാത്മസ്വരൂപരാക്കിയിട്ട് മാറ്റി. അതിനുശേഷം ഈ പിരമിഡ് എന്ന് പറയുന്നത് ഒരു 1 ഇയറും കൊണ്ട് എല്ലാവരുടെയും സഹായ സഹകാരം കൊണ്ട് കെട്ടി. എപ്പോഴും എന്നെ വിളിക്കും, സിമ മാം വരണം കേട്ടോ, ഒരു തവണയെങ്കിലും വാവാന്ന്. അപ്പോൾ എന്തായാലും അത് അപ്പോഴൊന്നും എനിക്ക് വരാൻ പറ്റിയില്ല. പിരമിഡ് കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയം മുതൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തായാലും ഇപ്രാവശ്യത്തെ വിളിയിൽ ഞാൻ തീർച്ചയായിട്ടും വന്നേക്കാം. അപ്പോൾ എനിക്ക് ദേവീ നവരാത്രിയുടെ ആദോണിയിൽ ദേവീ നവരാത്രിയുടെ ഈ ഒരു ധ്യാനം ക്ലാസ്സുകളുണ്ട് എനിക്ക്. അപ്പോൾ പോകുന്ന വഴി ഞാൻ അവിടെ പോയി. അപ്പോൾ എല്ലാ സൺഡേ ആണ് കേട്ടോ ആ പിരമിഡിലെ ക്ലാസ്. പക്ഷേ ഇത് സൺഡേ അല്ലാത്ത ദിവസം പോലും അത്രയും പേര് എത്രയോ ദൂരത്തുനിന്ന്, ഇതൊരു ഊര് ചിവര് എന്നൊക്കെ പറയും. അപ്പോൾ ഊര്, അപ്പോൾ അതുകൊണ്ട് എന്നാലും അവിടേക്ക് എത്തിപ്പെട്ടു. എത്രയോ ദൂരത്തുനിന്ന് അത്രയും പേരവിടെ എത്തിപ്പെട്ടു. സന്തോഷം. എന്താ വെച്ചാൽ അവിടെയുള്ളവർക്കൊക്കെ ധ്യാനത്തെക്കുറിച്ചിട്ട് അറിയാം. പക്ഷേ ധ്യാനത്തിൽ ആ ശക്തിയെ നമ്മൾ കേന്ദ്രീകരിച്ച് ആ ശക്തിയെ മഹാവിസ്തരണ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ ഫോക്കസ് ചെയ്യണം, എത്ര ശ്രദ്ധയുണ്ടാവണം, എത്ര അവയർനെസ് ഉണ്ടാവണം എന്ന നമ്മുടെ അനുഭവ ജ്ഞാനത്തെ പറഞ്ഞു കൊടുക്കാൻ ദിവ്യമായിട്ടുള്ളൊരവസരം പ്രകൃതി, പ്രപഞ്ചശക്തി, പ്രപഞ്ച സൃഷ്ടാവായ ദൈവം വീണ്ടും അനുഗ്രഹിച്ച് നൽകിയതിന് ഒരുപാട് സന്തോഷം. അവിടെയുള്ളവർക്ക് കന്നഡയും തെലുഗും അറിയാം, അതുകൊണ്ട് തെലുങ്കിലാണ് കേട്ടോ ക്ലാസ്. അപ്പോൾ എന്താ പറയുക, ജീവിതം മുഴുവൻ അവസാന ശ്വാസം വരെ നന്ദി മാത്രം.